ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ പോപ്പ് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചായപ്പലഹാരമാണിത്. ഇത് നമുക്ക് നോമ്പിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം പച്ചമുളക് പേസ്റ്റ്, 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമുക്കിതിലേക്ക് സവാള പേസ്റ്റാക്കിയത് കൂടി ആഡ് ചെയ്യണം. 2 സവാള ചെറുതായി അരിഞ്ഞ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ മസാലയുടെ പച്ചക്കുത്ത് മാറിക്കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ബോൺലെസ് ചിക്കൻ ക്യൂബ്സായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നമുക്ക് മസാലയുമായി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് നമ്മുടെ ചിക്കൻ നല്ലവണ്ണം കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാല ചിക്കനെ നല്ലവണ്ണം പിടിക്കണം, അതുവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്നു നോക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് അടിയിൽ പിടിക്കുന്നതാണ്. വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് 2 മുട്ട ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓരോ ചിക്കൻ പീസസും കോൺഫ്ലവറിലൊന്ന് കവർ ചെയ്ത് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് വീണ്ടും ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് നമുക്ക് ഓരോ പോപ്പും തയ്യാറാക്കിയെടുക്കേണ്ടത്. ആദ്യം നമുക്ക് കോൺഫ്ലവറിലൊന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കാം. വീണ്ടും നമുക്കിത് ബ്രെഡ് ക്രംസ് കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്കൊരു ഡബിൾ കോട്ടിംഗ് ആണ് നമ്മുടെ ചിക്കനിൽ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ. ഇതുപോലെ നമുക്ക് എല്ലാ ചിക്കനും ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഓയിൽ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ചിക്കൻ പോപ്പും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓരോന്നായി നമുക്ക് എണ്ണയിലേക്കിടാം. എല്ലാം എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇനി കുക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടുകൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിത് എല്ലാ വശത്തേക്കും ഒന്ന് ഫ്ലിപ്പ് ചെയ്തിടാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പോപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ tasty and yummy chicken pop തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. Thank you.